കാലടിയിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ദിവസങ്ങൾ ചെല്ലുന്തോറും മാലിന്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാലടിയിൽ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടായിട്ടാണ് ഈ മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കപ്പെടുന്നതും. മാംസാവശിഷ്ടങ്ങൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. ഉടൻ മാലിന്യങ്ങൾ നീക്കം ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുവാനാണ് നാട്ടുകാരുടെ തീരുമാനം.
കഴിഞ്ഞ വർഷം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി സാബുവും മറ്റ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും കാലടി ശുചീകരിക്കാനിറങ്ങിയ കാഴ്ചയാണ് ഇത്. എന്തിനാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിച്ചത് എന്ന ചോദ്യം ഉയർന്നു വന്നേക്കാം. ഇക്കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിൽ ഇത്തരമൊരു കാഴ്ച ഇല്ലാതിരുന്നതിനാലാണ് പോയ വർഷത്തെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിച്ചത്. പേരിനു പോലും കാലടിയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ പഞ്ചായത്ത് ഭരണകർത്താക്കൾ തയ്യാറാകുന്നില്ല. കാലടിയിൽ വേണ്ട രീതിയിൽ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നതാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. കഴിഞ്ഞ നാലു മാസത്തിലധികമായി കാലടിയുടെ ഹൃദയഭാഗത്ത് ഈ മാലിന്യങ്ങൾ കുമിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം ചെല്ലുന്തോറും മാലിന്യം കൂമ്പാരമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആശുപത്രി മാലിന്യങ്ങൾ മുതൽ അറവുശാലയിലെ മാലിന്യങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. വീടുകളിൽ നിന്നും കവറുകളിലാക്കി മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിടാറുണ്ടെന്ന് സമീപത്തുകാർ പറയുന്നു. നിരവധി യാത്രക്കാരാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. സംസ്കൃത സർവകലാശാലയിലേക്കും സമീപത്തെ സ്കൂളുകളിലേക്കും ഇതിലൂടെയാണ് പോകേണ്ടത്.
ഇവിടെ വളരെ അതായത് വളരെയധികം മോശമായിട്ടുള്ള മാംസ അവശിഷ്ടങ്ങൾ വരെ ഈ വേസ്റ്റ് കൂമ്പാരത്തിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ നിരവധി തവണ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യങ്ങൾ ഉയർന്നു. ഇത് മൊത്തം നീക്കം ചെയ്തുകൊണ്ട് ഇവിടെ ഇവിടെ ഇത്തരത്തിലൊരു സംവിധാനമില്ല. അതായത് ഇവിടെ മാലിന്യം കുന്നുകൂടുന്ന ഒരു സംവിധാനം ഈ കാലഘട്ടത്തിൽ അടുത്തെങ്ങും ഉണ്ടായിട്ടില്ല. ടൗണിൽ ചില പ്രദേശത്തുണ്ടായിരുന്നത് അതെല്ലാം അവിടെ ക്ലീ ശുദ്ധീകരിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറ്റപ്പെട്ട സാഹചര്യത്തിലാണ് ഇവിടെ ഏകദേശം മൂന്നാല് മാസക്കാലമായിട്ട് ഇവിടെ ഇത്തരത്തിൽ ഈ കാണുന്ന അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്.
പഞ്ചായത്ത് ടൗൺ ഭാഗത്തെ മാലിന്യങ്ങൾ മാത്രമാണ് കൊണ്ടുപോകുന്നത് എന്ന ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. പേരിനു മാത്രം കാലടി ടൗണിലെ മാലിന്യങ്ങൾ രാവിലെ എത്തി കൊണ്ടുപോകുന്നു. എന്നാൽ കാലടി ടൗണിന്റെ പ്രധാന ഭാഗത്ത് കിടക്കുന്ന ഈ മാലിന്യം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ഈ പഞ്ചായത്ത് ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള അവരുടെ ആരോഗ്യത്തോട് ആരോഗ്യ പരിപാലനത്തോട് കാണിക്കുന്ന സമീപനമാണ് മാലിന്യ സംസ്കാരത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഒരു നടപടിയും ഈ ഗവ ഈ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നില്ല. കാലടിയുടെ സമീപ പ്രദേശമായിട്ടുള്ള സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ പോലും മാലിന്യം കൂമ്പാരങ്ങളുണ്ടായിട്ട് മാസങ്ങളായി. പഞ്ചായത്ത് ഈ ഭാഗം ശ്രദ്ധിക്കപ്പെടാതിരിക്കുക പറയുന്നതിൻ്റെ ന്യായീകരണം ഒരിക്കലും വസ്തുതയ്ക്ക് നിരക്കാത്തതാണ്. കാലടി ടൗൺ കേന്ദ്രീകരിച്ച് മാത്രമേ ശുചീകരണ പ്രവർത്തനം നടത്താൻ പഞ്ചായത്തിന് കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് തികച്ചും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
രാത്രികാലങ്ങളിലാണ് ഇവിടെ മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്നത്. കാലടി ഗ്രാമപഞ്ചായത്തിൽ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടായിട്ടാണ് ഈ മാലിന്യങ്ങൾ ഇവിടെ കുമിഞ്ഞുകിടക്കുന്നത്. മഴ പെയ്യുമ്പോൾ ഈ മാലിന്യങ്ങൾ ഒഴുകി റോഡിലേക്കാണ് എത്തുന്നത്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമ്പോൾ അധികൃതരുടെ ഈ അനാസ്ഥയ്ക്കെതിരെ രംഗത്തു വരാനാണ് ജനങ്ങളുടെ തീരുമാനം.
രണ്ടും മൂന്നും സെൻറ്റിൽ താമസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് വേസ്റ്റ് കഴിയുന്നിടത്തോളം വേസ്റ്റ്, വീട്ടിലെ വേസ്റ്റ് അവർ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലാതെ ഇത് മാറ്റാൻ എന്തെങ്കിലും സംവിധാനം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കാരണം എല്ലാ മുനിസിപ്പാലിറ്റികളിലും അതിനായിട്ടൊരു ട്രാക്ടറും ദിവസവും അത് കുറേശ്ശെ മാറ്റുവാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും. മൂന്നാല് വർഷം മുമ്പ് ഏഴ് ലക്ഷം രൂപയ്ക്ക് ഒരു പ്ലാന്റ് ഇവിടെ ഇതുപോലുള്ള വേസ്റ്റ് നിർമ്മാർജ്ജന പ്ലാന്റ് ഇവിടെ വന്നു, അത് പ്രവർത്തനമായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെപ്പറ്റിയൊന്നും വ്യക്തമായിട്ട് യാതൊരു അറിവുമില്ല. എന്താണെങ്കിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കരമായൊരു അനാസ്ഥ ഇതിനുണ്ട്. കഴിയുന്നതും വേഗം ഇത് ശരിയാക്കിയില്ലെങ്കിൽ വളരെ മോശമായൊരു അവസ്ഥയാണ്. ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതായിട്ട് വരും.
കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലാണ് ഈ കാഴ്ചകൾ എന്നത് ശ്രദ്ധേയമാണ്. നിരവധി തവണ പഞ്ചായത്തിൽ ഈ മാലിന്യക്കൂമ്പാരത്തിനെതിരെ പരാതികൾ നൽകിയിട്ടുമുണ്ട്. എന്നാൽ ശുചീകരണം മാത്രം നടക്കുന്നില്ല.
ഇത് പൊതുജനങ്ങൾ കൂടിയും നല്ല രീതിയിൽ പെരുമാറിയാൽ മാത്രമാണ് ഈ മാലിന്യത്തിന് ഒരു പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ പഞ്ചായത്ത് മാത്രം ഗവൺമെൻറ്റിനെ പറഞ്ഞിട്ടോ കാര്യമില്ല. നമ്മളും കൂടി ഈ നല്ലവരായ നാട്ടുകാരും കൂടി സഹകരിച്ച് ഈ മാലിന്യം ഇതിവിടെ നിക്ഷേപിക്കാതെ നോക്കേണ്ട ഒരു സാഹചര്യം പൊതുജനത്തിനുമുണ്ട്. പക്ഷേ അതുപോലെ തന്നെ പഞ്ചായത്തും ഇത് എത്രയും വേഗം മാറ്റാൻ വേണ്ടി നമ്മളും കൂടി സഹകരിച്ച് ഇത് മാറ്റാനുള്ള, ഇത് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു അവസരം നമ്മൾ നോക്കണം.
ഈ മാലിന്യങ്ങൾക്ക് സമീപത്തുള്ള കാനയുടെ അവസ്ഥയും ഇതുതന്നെയാണ്. വെള്ളം ഒഴുകിപ്പോകാനാവാതെ കെട്ടിക്കിടക്കുന്നു. കൊതുകുകളുടെ ആവാസ സ്ഥലമായിരിക്കുകയാണ് ഇന്ന് ഈ കാനയും. ഒരു നാടിന്റെ വികസനത്തിന് ആദ്യം വേണ്ടത് ശുചിത്വമാണ്. ശങ്കരാചാര്യരുടെ ജന്മദേശം എന്ന് അറിയപ്പെടുന്ന കാലടിയിലെത്തുന്ന തീർത്ഥാടകരും മറ്റു യാത്രക്കാരും മൂക്കുപൊത്താതെ ഇവിടം കടന്നുപോകാനുള്ള അവസ്ഥയെങ്കിലും ഉണ്ടാക്കാൻ അധികൃതർ ശ്രമിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിരവധി പേർ കടന്നുപോകുന്ന മെയിൻ റോഡരികിലാണ് ഈ മാലിന്യങ്ങൾ. മൂക്കുപൊത്താതെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് കാൽനട യാത്രക്കാർ. ഇവിടെ നിന്നും മാലിന്യങ്ങൾ നീക്കി കാലടി ശുചീകരിക്കേണ്ടതാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ അധികൃതർ ശ്രദ്ധിക്കുമെന്ന് കരുതാം.